ഇപ്പോഴിതാ മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാം ഏറെ ഇഷ്ടപ്പെട്ട പരമ്പരയായ പവിത്രം സീരിയലിലെ വേദയും വിക്രമും വീണ്ടും വിവാഹിതരാവുകയാണ്. പവിത്രം സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിലാണ് ഇരുവരും വിവാഹിതരായത്. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചെത്തിയത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയായ പവിത്രം ആരംഭിച്ചത്. തുടങ്ങിയ അന്ന് മുതൽ ലക്ഷക്കണക്കിന് ആരാധകരാണ് പവിത്രം പരമ്പരയ്ക്കുള്ളത്. പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. തീർത്തും അപ്രതീക്ഷിതമായ കഥാമുഹൂർത്തത്തിലൂടെയാണ് വിക്രമും വേദയും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹം വീട്ടുകാരുടെയും കുടുംബാംഗങ്ങളുടെയും സമ്മതമോ സാന്നിധ്യമോ ഇല്ലാതെയായിരുന്നു. അനുഗ്രഹം പോലും ലഭിച്ചില്ല എന്ന് വേണം പറയാൻ. ഇപ്പോഴിതാ വിക്രമിന്റെ വേദയുടെയും വിവാഹം എല്ലാവരെയും കാണിച്ചുകൊണ്ട് കുടുംബക്ഷേത്രത്തിൽ വെച്ചുകൊണ്ട് വിക്രമിന്റെ അച്ഛമ്മ നടത്തിയിരിക്കുകയാണ്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാം ഏറെ ഇഷ്ടപ്പെട്ട പരമ്പരയായ പവിത്രത്തിലെ വിക്രമും വേദയും ഒന്നിച്ചതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. കുഞ്ചാക്കോ ബോബന്റെ നായികയായി കുട്ടനാടൻ മാർപ്പാപ്പ എന്ന സിനിമയിൽ നായികയായി എത്തിയ നടിയാണ് സുരഭി സന്തോഷ്. സുരഭി സന്തോഷാണ് പവിത്രത്തിലെ വേദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചു കൊണ്ടെത്തിയത്. വിക്രമിന്റെ വേദയുടെയും കഥാപാത്രങ്ങൾക്കിന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചു കൊണ്ടെത്തിയത്.